Okay, so hi all, welcome to A Z B Academy. എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നിലവിൽ നമ്മുടെ ടി ടി ഡി എൽ എഡും അതുപോലെ ബി എഡും ഒക്കെ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിലും അല്ലെങ്കിൽ ഓൾറെഡി കഴിഞ്ഞ എൽ പി യു പി എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്തവരാണെന്നുണ്ടെങ്കിലും ഫ്രഷേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് അടുത്ത എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ എന്നാണ് വരിക, നമുക്ക് എക്സാം എന്നത്തേക്ക് ഉണ്ടാവും എന്നുള്ളതൊക്കെ അല്ലേ. സോ ഓൾറെഡി ഈ ഒരു ടൈം പീരീഡിൽ അല്ലെങ്കിൽ ഇപ്പോൾ വരാൻ പോകുന്ന എക്സാമുകൾക്ക് വേണ്ടി കേട്ടിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ളവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ ഡി എൽ എഡും ബി എൽ എഡും കംപ്ലീറ്റ് ചെയ്തവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ എക്സാം ചെയ്തിട്ട് കിട്ടാത്തവരോ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ കുറച്ച് പുറത്തേക്കായത് കാരണം നിയമന സാധ്യതകൾ കുറഞ്ഞ ആളുകളും ഒക്കെ ഉണ്ടായിരിക്കാം അല്ലേ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി ഒരു സുവർണാവസരമാണ് ഇനി വരാൻ പോകുന്ന അടുത്ത എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് അല്ലേ. കാരണം ഇത്രയും ആളുകൾ അല്ലെങ്കിൽ ഒരുപാട് നിയമനങ്ങളൊക്കെ നടക്കുന്ന രണ്ട് പോസ്റ്റുകളാണ് ഇതെന്ന് പറയുന്നത്, നമ്മുടെ എൽ പി യു പി പോസ്റ്റുകൾ എന്ന് പറയുന്നത് അല്ലേ. സ്വാഭാവികമായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആശയങ്ങൾ, യോഗ്യതകളുടെ കാര്യത്തിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഒരിക്കലും ഈ പറഞ്ഞ റെഗുലർ ബേസിസിൽ നിയമനങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ പോലും എപ്പോഴും ഒരു ഡീസന്റ് നമ്പർ ഓഫ് നിയമനങ്ങൾ അല്ലെങ്കിൽ അഡ്വൈസസ് ഒക്കെ എപ്പോഴും വരാറുള്ള ലിസ്റ്റുകളിൽ നിന്നും പോവാറുള്ള രണ്ട് പോസ്റ്റുകൾ തന്നെയാണ് ഏതെന്ന് പറയുന്നത് എൽ പി യു പി പോസ്റ്റുകൾ എന്ന് പറയുന്നത്. നമ്മൾ മുൻകാലങ്ങളിലെ ലിസ്റ്റുകളും കാര്യങ്ങളും എല്ലാം നോക്കുവാണെങ്കിൽ നമുക്കറിയാം അല്ലെ, മറ്റ് പോസ്റ്റുകൾ പോലെ കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും ഒരു റെഗുലർ ബേസിലല്ല നടക്കുന്നതെങ്കിൽ പോലും മാസമായിട്ട് ആ നടക്കുന്ന ടൈമിൽ ഒരു മാസ് റിക്രൂട്ട്മെന്റ് നടക്കുന്ന രണ്ട് പോസ്റ്റുകളാണ് ഏതെന്ന് പറയുന്നത്, എൽ പി ആണെങ്കിലും യു പി ആണെങ്കിലും, എസ്പെഷ്യലി എൽ പി എന്ന് പറയുന്നത് അല്ലെ. യു പിയെ സംബന്ധിച്ച് ഒരുപാട് നിയമനം അധികം നടക്കുന്ന പോസ്റ്റാണ് എൽ പി എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ എന്നാണെന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോവുക അല്ലെ. അപ്പോൾ അടുത്ത എക്സാം വരുമ്പോൾ നിങ്ങൾക്ക് എന്ന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും, നിങ്ങൾ എന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം, ഇതെല്ലാമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വരാൻ പോകുന്ന എൽ പി യു പി എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള എൽ പി യു പിയുടെ ലോങ് ടേം ബാച്ച് നമ്മുടെ എ സെഡ് ബി അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ. അറിയാലോ, മറ്റ് എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന അതേ സ്ട്രാറ്റജിയോട് പഠിക്കേണ്ട ഒരു എക്സാം ആണോ എൽ പി യു പി എന്ന് പറയുന്നത്? അല്ല, ഒരിക്കലും അല്ല അല്ലെ. എൻറ്റയർലി ഡിഫറെന്റ് സിലബസ് ആണ്. മറ്റ് എക്സാമുകൾക്ക് എസ് സി ആർ ടി ഒരു സോഴ്സ് തന്നെയാണ് എന്നുണ്ടെങ്കിൽ പോലും എസ് സി ആർ ടി എന്നതിനൊരു സെപ്പറേറ്റ് ടോപ്പിക്കായിട്ട് തന്നെ പഠിച്ച് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട ഒരു എക്സാം ആണ് ഇതെന്ന് പറയുന്നത്, L P U P exam എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റ് എക്സാമുകളെ പോലെ ജനറൽ പി എസ് സി ടോപ്പിക്സിനാണോ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്നത്? അല്ല. എൽ പി യു പി നമുക്ക് വരുമ്പോഴത്തേക്ക് ഏറ്റവും അധികം വെയിറ്റേജ് വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഏതാണ്? സൈക്കോളജിയാണ് അല്ലെ. ഏകദേശം ഇരുപത് മാർക്കോളം നമുക്ക് സൈക്കോളജിക്ക് മാത്രമാണ് വരുന്നത്. അപ്പൊ നോർമൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന അതേ സ്ട്രാറ്റജിയോട് കൂടി മാത്രം നമ്മൾ കാണേണ്ട ഒരു എക്സാം അല്ല ഇതെന്ന് പറയുന്നത് L P U P exams എന്ന് പറയുന്നത് അല്ലേ. സോ ഈ വരുന്ന എൽ പി യു പി എക്സാംസ് നിങ്ങൾക്ക് വേണ്ട എക്സ്ട്രാ പ്രിപ്പറേഷൻ പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്ന നമ്മുടെ പുതിയ ബാച്ചാണ് നമ്മുടെ Guru L P U P long term batch എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ എത്രയും പെട്ടെന്ന് അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യേണ്ട ടൈം ആയോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ടൈം ആയിട്ടുണ്ട്. കാരണം നമുക്കിനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ നമുക്ക് എന്നത്തേക്ക് എക്സ്പെക്ട് ചെയ്യാം, നമ്മൾ ഓൾറെഡി പറഞ്ഞാണ് അല്ലേ. കഴിഞ്ഞ അഡ്വൈസ് നിങ്ങൾ നോക്കിയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് വരുന്നത് എന്നാണ്? ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ നമുക്ക് വന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അല്ലെ. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമുക്ക് ലാസ്റ്റ് എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് അല്ലെ. അതിനുശേഷം നമുക്ക് എക്സാം ജൂലൈ ആയപ്പോഴത്തേക്ക് നമുക്ക് എന്ത് നടന്നു? രണ്ടിന്റെയും എക്സാം നടന്നു അല്ലെ. ജൂലൈ ആയപ്പോഴത്തേക്ക് നമുക്ക് രണ്ട് എക്സാമുകൾ, എൽ പിയുടെ എക്സാം ആദ്യം നടന്നു, അല്ല ആദ്യം യു പിയുടെ എക്സാം നടന്നു. അതിനുശേഷം നമുക്ക് ഏത് നടന്നു? രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് എൽ പിയുടെ എക്സാം നടന്നു. ജൂലൈ മാസത്തിലാണ് രണ്ട് എക്സാമുകൾ നടന്നത് അല്ലെ.
അപ്പൊ ഈ രണ്ട് എക്സാമുകൾ നടന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് എക്സാമുകൾ നടന്നതിന് ശേഷം നമുക്ക് എന്നാണ് ഇതിന്റെ ഫൈനൽ ലിസ്റ്റ് വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എക്സാം നടന്നു. നമുക്ക് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്, എൽ പിയുടെ റാങ്ക് ലിസ്റ്റ് നമുക്ക് പബ്ലിഷ് ചെയ്തത് ഏകദേശം ഏത് മാസമാണ്? നമുക്ക് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കൃത്യമായിട്ട് പറഞ്ഞാൽ മെയ് മുപ്പത്തി ഒന്നിനാണ് ഏതിന്റെ ലിസ്റ്റ് വരുന്നത്, നമ്മുടെ എൽ പിയുടെ ലാസ്റ്റ് ലിസ്റ്റ് വരുന്നത് അല്ലെ. അതിനുശേഷം യു പിയുടെ ലിസ്റ്റ് ഏകദേശം ഒക്ടോബറിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പത്ത്, ഒക്ടോബർ പത്തിനായിരുന്നു ഏതിന്റെ ലിസ്റ്റ് നമുക്ക് വന്നു, യു പിയുടെ ലിസ്റ്റ് നമുക്ക് വരുന്നുണ്ടായി. ഇനി നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ഈ രണ്ട് ലിസ്റ്റുകളുടെയും കാലാവധി എന്ന് പറയുന്നത് ഏകദേശം എത്ര വർഷമാണ്? ഇതിന്റെ രണ്ടിന്റെയും ടേം എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ് അല്ലെ. രണ്ട് ലിസ്റ്റുകളുടെയും കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. അതായത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എന്തുണ്ട്, ഈ ലിസ്റ്റുകൾക്ക് കാലാവധിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും, എപ്പോഴും എല്ലാവർക്കും വരുന്ന കൺസേൺ ആയിരിക്കും, നമുക്ക് ഓൾറെഡി ലിസ്റ്റും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്, പക്ഷേ ഇതുവരെ നിയമനം നടന്നിട്ടില്ല, ഇത്രയും മാസമായിട്ട് ആറ് ജില്ലകളിലാണ് നിയമനം നടന്നതെല്ലാം പറയും. പക്ഷെ ഓഫ് കോഴ്സ് നമുക്കറിയാലോ, മറ്റ് പോസ്റ്റുകൾ പോലെ ഇടയ്ക്കിട്ടിടയ്ക്കിട്ട് വേക്കൻസികൾ വരുന്ന ഏതിന്റെ കേസിൽ വളരെ കുറവാണ്. എൽ പിയുടെ യു പിയുടെ കേസിൽ ഇടക്കാലത്ത് വേക്കൻസികൾ വരുന്ന ഭയങ്കര കുറവാണ് അല്ലെ. നടക്കുമ്പോൾ റിക്രൂട്ട്മെന്റ് ഒരുമിച്ച് നടക്കുക. അത് മിക്കപ്പോഴും എപ്പോഴായിരിക്കും നടക്കുക? നമ്മുടെ മെയ് ജൂൺ മാസങ്ങളിലൊക്കെ, അത് അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഒരുമിച്ചാണ് എൽ പി യു പി ലിസ്റ്റുകളിൽ നിന്ന് എപ്പോഴും കൂടുതൽ എന്ത് നടക്കാറുള്ളത്, നിയമനങ്ങൾ നടക്കാറുള്ളത് അല്ലേ. അതുകൊണ്ട് ആ ഒരു ടൈം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഈ ലിസ്റ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ നിയമനം നടക്കാൻ പോകുന്നത് കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് നമ്മുടെ ഏപ്രിൽ മെയ് ജൂൺ ഒക്കെ സമയങ്ങളാകുമ്പോഴായിരിക്കും കൂടുതൽ ഈ ലിസ്റ്റിൽ നിന്ന് എന്ത് ചെയ്യാനായിട്ട് പോവുക, അഡ്വൈസുകൾ പോകാനായിട്ട് പോവുക. പക്ഷെ ആ പോകുന്ന സമയങ്ങളിൽ എന്ത് ചെയ്യും, ഒരുപാട് അഡ്വൈസുകളും കാര്യങ്ങളും പോവുകയും ചെയ്യും. അങ്ങനെയാണ് റെഗുലറായിട്ട് ഇതിനകത്ത് അഡ്വൈസും കാര്യങ്ങളെല്ലാം പോകുന്നത് അല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും മൂന്ന് വർഷമാണ് കാലാവധി. ഇത്തവണയും അതല്ലേ നമ്മൾ ഏറ്റവും അധികം നിയമനം നടക്കും എന്ന് പ്രതീക്ഷിക്കുന്ന എൽ പി യു പി കാറ്റഗറിയിൽ ഏറ്റവും അധികം നിയമനങ്ങൾ നടക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ലിസ്റ്റും കൂടിയാണ് നിലവിൽ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത എപ്പോഴാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കുക, നമുക്ക് ഈ പറയുന്ന പോലെ മെയ്യിലാണ് എൽ പിയുടെ നോട്ടിഫിക്കേഷൻ റാങ്ക് ലിസ്റ്റ് വന്നത്, അതുപോലെ തന്നെ ഒക്ടോബറിലാണ് യു പിയുടെ നോട്ടിഫിക്കേഷൻ വന്നത് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം മൂന്ന് വർഷമാണ് ഇതിന്റെ കാലാവധി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പൊതുവെ ഏത് റാങ്ക് ലിസ്റ്റുകൾ നോക്കിയാലും റാങ്ക് ലിസ്റ്റ് വന്ന് ഏകദേശം ഒന്നര വർഷത്തിന് ശേഷമാണ് നമുക്ക് എന്ത് വരാറുള്ളത്, നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ നമുക്ക് വരാറുള്ളത് അല്ലെ, നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ നമുക്ക് വരാറുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം എൽ പിയുടേത് കഴിഞ്ഞ മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വന്നതെന്നുള്ളത് കൊണ്ട് തന്നെ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ വരാനായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു തീയതി എന്ന് പറയുന്നത്, എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഡേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞ് എന്ന് പറയുമ്പോഴത്തേക്ക് നവംബർ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അടുത്ത L P U P notification വരാനുള്ള ഏറ്റവും വലിയ സാധ്യത എന്ന് പറയുന്നത്. അത് ഒന്നര മാസം കംപ്ലീറ്റ് ആവുന്ന നമ്പറിലാണ്. സോ നവംബർ ടു ഡിസംബർ ഏതെങ്കിലും ഒരു ടൈം പീരീഡിൽ, നവംബർ മുതൽ ഡിസംബർ വരെയുള്ള ഏതെങ്കിലും ഒരു ടൈം പീരീഡിലാണ് നമ്മുടെ next L P U P notification വരാനുള്ള എൺപത് ശതമാനവും സാധ്യത എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യാം, അറിഞ്ഞിരിക്കുക അല്ലെ. ഇരുപത്തി മൂന്ന് അവസാനം ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നതുപോലെ തന്നെ ഇരുപത്തി ആറ് അവസാനത്തോടു കൂടി ആയിരിക്കും നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യുക, എൽ പി യു പിയുടെ വരിക. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒന്നര വർഷത്തെ കാലാവധി എന്ന് പറയുമ്പോൾ അവിടെ യു പി അടപ്പില്ലേ, യു പിയുടെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് നിങ്ങൾക്ക് എപ്പോഴാണ്? യു പിയുടെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു ഒക്ടോബറിലാണ് വന്നതെന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ അത് ഒന്നര വർഷമാണെങ്കിൽ ഏകദേശം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴാവും, ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴാകും നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ. അപ്പൊ ഒരു ചെറിയ സാധ്യത ഈ പറയുന്ന ഏപ്രിൽ വരാനുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അവിടെ ആ സാധ്യത കുറവാണ് എന്ന് പറയുന്നതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കറിയാലോ അടുത്ത ലിസ്റ്റ് എന്നത്തേക്ക് വരണം, രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ നമുക്ക് നെക്സ്റ്റ് റാങ്ക് ലിസ്റ്റ് വരണം അല്ലേ? അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പകുതിയോട് കൂടിയാണ് നോട്ടിഫിക്കേഷൻ വരിക എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? എക്സാമും അതനുസരിച്ച് നീണ്ടുപോകും. അപ്പൊ കറക്റ്റ് സമയത്ത് ലിസ്റ്റ് വരാനുള്ള സാധ്യത എന്ത് ചെയ്യും? കുറയും. അതുകൊണ്ട് ഏപ്രിൽ വരെ നീണ്ടുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ എൽ പിയുടെ യു പിയുടെ നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് നിങ്ങൾക്ക് രണ്ടും ഒരേ സമയത്താണ് അല്ലേ? ഒരേ ദിവസം തന്നെയാണ് എൽ പിയുടെ യു പിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ എപ്പോഴും ഒരുമിച്ചാണ് വരാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് സാധ്യത, നവംബർ ടു ഡിസംബർ മാസങ്ങളിൽ അല്ലെങ്കിൽ ഏപ്രിലോ എന്നുള്ളതാണ് സാധ്യത. പക്ഷേ എന്തുകൊണ്ട് ഏപ്രിൽ വരാൻ സാധ്യത കുറവാണ് എന്ന് പറയുന്നു എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, റാങ്ക് ലിസ്റ്റ് ഇരുപത്തെട്ടിൽ വരണം എന്നുള്ളത് കൊണ്ട് തന്നെ എക്സാം അത്രയും നീണ്ടുപോകാനുള്ള സാധ്യത എന്താണ്? വളരെയധികം കുറവാണ്. മാക്സിമം നേരത്തെ എക്സാം നടക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം സാധ്യത നിങ്ങൾക്ക് next L P U P notification ഈ നവംബർ അല്ലെങ്കിൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാസങ്ങളിൽ വരാൻ തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം സാധ്യത. അപ്പൊ ഇനി എത്ര മാസങ്ങളുണ്ട്? നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്തു. ഈ വർഷം അവസാനമാകുമ്പോഴത്തേക്ക് നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യും? വലിയ താമസമില്ലാതെ നമുക്ക് എക്സാമുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഏറ്റവും ശരിയായ സമയമാണ്. നിങ്ങൾ ഓൾറെഡി കോഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കേറ്റൊക്കെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എത്രയും വേഗം ഇപ്പോഴേ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, റിവിഷൻ ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു എക്സാമാണ് ഇതെന്ന് പറയുന്നത്, നമ്മുടെ L P U P exam. മറ്റൊന്നും അല്ല, ഞാൻ പറഞ്ഞല്ലോ, സൈക്കോളജി വലിയൊരു ഫാക്ടറാണ്. സൈക്കോളജി റിവൈസ് ചെയ്ത് സൈക്കോളജിയിൽ മാക്സിമം സ്കോർ ചെയ്യുന്നവർ മാത്രമാണ് എപ്പോഴും എൽ പി യു പിയുടെ റാങ്ക് ലിസ്റ്റിൽ ഹയർ പൊസിഷനിലേക്ക് വരിക അല്ലേ? നമ്മൾ എൽ പി യു പി എക്സാമിനെ സംബന്ധിച്ച് ഒരു ഹയർ റാങ്ക് സെക്യൂർ ചെയ്യുക എന്നുള്ളത് എപ്പോഴും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അല്ലാത്ത കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഒരുപാട് ടെൻഷനുകളും കാര്യങ്ങളും വരും. ഡിവിഷൻ ഫോൾ പോലുള്ള പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ സാധ്യതകളെ ചെറിയ രീതിയിൽ അഫക്ട് ചെയ്യാറുണ്ട് അല്ലേ? എപ്പോഴും നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. പക്ഷെ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ ടെൻഷനും കാര്യങ്ങളും വരും. അതെല്ലാം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം റാങ്ക് ലിസ്റ്റിൽ മാക്സിമം ഹയർ പൊസിഷനിലേക്ക് വരിക എന്നുള്ളതാണ്. മാക്സിമം നൂറിനകത്ത് റാങ്കുകൾ സെക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരു ടെൻഷനും ഉണ്ടാവേണ്ട കാര്യമില്ല അല്ലേ? അപ്പൊ അങ്ങനെ വരാനുള്ള ഏറ്റവും വലിയ സാധ്യത എന്ന് പറയുന്നത് എന്താണ്? ലോങ് ടേം സ്റ്റഡി കംപ്ലീറ്റ് ചെയ്യുക. അതായത് നന്നായിട്ട് സിലബസ് കവർ ചെയ്തതിന് ശേഷം റിവിഷൻ കണ്ടക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ മാർഗ്ഗം എന്ന് പറയുന്നത്. So L P U P exam എഴുതുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വെറുതെ റാങ്ക് ലിസ്റ്റിൽ വരിക എന്നുള്ളത് മാത്രമാവരുത്. അതെന്തായിരിക്കണം? റാങ്ക് ലിസ്റ്റിൽ ഒരു ഹയർ പൊസിഷനിലേക്ക്, ഒരു സേഫ് ആയിട്ടുള്ള പൊസിഷനിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയായിരിക്കണം എപ്പോഴും നിങ്ങളുടെ ലക്ഷ്യം അല്ലേ? നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്നാൽ അല്ലെങ്കിൽ എവിടെ വന്നാലും ജോലി കിട്ടും എന്നുള്ളതാണോ? അല്ല, ഉറപ്പായിട്ടും ഒരു ഹയർ റാങ്ക് സെക്യൂർ ചെയ്യാനായിട്ടുള്ള എല്ലാ എഫേർട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അങ്ങനെ സെക്യൂർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ സമയം തന്നെയാണ് ഇതല്ലേ? ഇപ്പോഴേ പഠിച്ചാലുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഇപ്പോഴേ നിങ്ങൾ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്താൽ വളരെ ചെറിയ സമയം ഓരോ ദിവസവും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? നിങ്ങൾക്ക് എൻ്റെ എസ് ഞാൻ പറയാം, എൽ പി യു പിയുടെ കേസ് നിങ്ങൾ S C R T full cover ചെയ്തിരിക്കണം. അറ്റവും മൂലം മാത്രം നോക്കിക്കൊണ്ട് പോയിട്ടല്ല നിങ്ങൾ എക്സാമുകൾ എഴുതേണ്ടത് അല്ലേ? മറ്റ് എക്സാമുകൾ പോലെയല്ല. എസ് സി ആർ ടി ഒരു സോഴ്സ് തന്നെയാണ്, അതൊരു സിലബസിന്റെ പാർട്ട് തന്നെയാണ് അല്ലെ? ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻസ് സോഴ്സ് എന്നുള്ള മാത്രമല്ല എൽ പി യു പിയുടെ കേസിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സമയത്തെ പഠിച്ചു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻറ്റയർ ടെക്സ്റ്റ് ബുക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് S C R T complete ചെയ്തിട്ട് അതിന്റെ റിവിഷനും സൈക്കോളജിയുടെ ഫുൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് അതിന്റെ റിവിഷൻ എല്ലാം കണ്ടക്ട് ചെയ്യുന്ന ആവശ്യത്തിന് സമയം കിട്ടും അല്ലേ? അതിന് നിങ്ങൾക്കൊരു ഡെയിലി സ്റ്റഡി പ്ലാൻ വേണം. അതായത് ഓരോ ദിവസവും എന്തെല്ലാം പഠിക്കണം, എത്രത്തോളം ടോപ്പിക്സ് നിങ്ങൾ കൃത്യമായിട്ട് കവർ ചെയ്താൽ സിലബസ് കവർ ചെയ്യാൻ പറ്റും, ഇതിന്റെ എല്ലാം ഒരു ഐഡിയ നിങ്ങൾക്ക് വേണം അല്ലേ? സോ ആ ഒരു ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിസിലാണ് നമ്മൾ ഇവിടുത്തെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റ് ടെൻഷനുകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഓക്കെ, ഓരോ ദിവസവും എന്തെല്ലാം പഠിക്കണം എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കും. അത് സെക്ഷൻസ് ഡെയിലി മോക്ക് ടെസ്റ്റുകളും ഉണ്ടാവും അല്ലേ? നിങ്ങൾ ഓരോ ദിവസവും പഠിക്കുന്ന ടോപ്പിക്കിന്റെ മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും വരും. അതുപോലെ റെഗുലറായിട്ട് മോക്ക് ടെസ്റ്റുകൾ നടത്തുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പഠന നിലവാരം കൃത്യമായിട്ട് അളക്കാനും കാര്യങ്ങളെല്ലാം പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്കറിയാം S C R T chapter wise classes ഉണ്ടാവും. കാരണം എല്ലാ ചാപ്റ്റേഴ്സും നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് ചാപ്റ്റർ വൈസ് ക്ലാസ് തന്നെ ഉണ്ടാവും. ആൻഡ് കറണ്ട് അഫേഴ്സ് ആണെങ്കിലും മറ്റു കാര്യം റിവിഷൻ സെക്ഷൻസ് ഒക്കെ ആണെങ്കിലും ഈ ഒരു കോഴ്സിന്റെ ഭാഗത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യാം. പി വൈ ക്യൂ ഉള്ള റിവിഷൻ സെക്ഷൻസ് ആയിരിക്കും. നമുക്കറിയാം സൈക്കോളജിയുടെ ഒക്കെ കേസിൽ P Y Q based revision നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് അല്ലേ? ഒരുപാട് മാർക്ക് നമുക്ക് ആ റിവിഷനിൽ നിന്ന് മാത്രം നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. സോ അത്തരത്തിൽ ഒരു ഫുള്ളി പാക്ഡ് ആയിട്ട് L P U P exam crack ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബാച്ചാണ് നമ്മുടെ എൽ പി യു പിയുടെ A Z B academy Guru batch എന്ന് പറയുന്നത്. സോ താല്പര്യമുള്ളവരെല്ലാം അല്ലെങ്കിൽ L P U P exam prepare ചെയ്യുന്നവരെല്ലാം ഇനി ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാനില്ല. എത്രയും വേഗം തന്നെ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാനായിട്ട് സാധിക്കും. അതിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് എത്രയും വേഗം അഡ്മിഷൻസ് എടുത്തിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അവരുടെ നമ്പറിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. സോ നമുക്ക് ഈ ഒരു വർഷം ലാസ്റ്റ് നമ്മൾ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യുകയാണ്. സോ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. So see all, all the best.